ആയതുകൊണ്ട് വന്നതല്ല ഇത് ദൈവത്തിന്റെ ന്യായവതിയാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കരത്തിന്റെ ന്യായമതിയാണ് ഈ വെള്ളപ്പൊക്ക ന്യായവതിയാണെന്ന് ഞാന് പറയുന്നില്ല പക്ഷെ ഒരു മുന്നറിയിപ്പ് പണ്ടൊക്കെ പടിഞ്ഞാറെ എന്തിക്കില്ല വെള്ളപ്പൊക്കവും പ്രശ്നവും ഞങ്ങളൊരു കല്യാണാലോചനയ്ക്ക് ചെന്നപ്പോ ഞാനും ഉണ്ട് ഒരു പെണ്ണിനെ കാണാനായിട്ട് ചെന്ന വേറൊരു ചെറുക്കനും അവന്റെ അളിയനും ഞാനും ഉണ്ട് അപ്പൊ അവിടെ ചെന്ന് കണ്ടപ്പോ ഞങ്ങൾ എവിടാ വീട് ഞാനാ പറഞ്ഞു ഞങ്ങള് കാവാലം താരം ഓ അതല്ല മെള്ളക്കുഴി ആയിരിക്കോ കാവാലത്തെല്ലാം മെള്ളവാനം പറഞ്ഞ കിടക്കോട്ട് വന്നപ്പോ ഇവിടെ ഉരുളകൊട്ടി അങ്ങോട്ട് കൊണ്ടുവരിക അല്ലേ എനിക്കത് ഏറ്റവും കൂടുതൽ ഉരുളകൊട്ടി ഏരിയ ഇല്ല എന്ന് തോന്നുന്നു ഇല്ലയോ ദുഃഖമുണ്ട് പ്രയാസമുണ്ട് വസ്തു പോയവരും വീട് പോയവരും ആളവായം ഉണ്ടാകും നമുക്കിപ്പോൾ ഖേദമാ ദുഃഖമാ എന്ന് പറഞ്ഞാൽ എങ്ങും സുരക്ഷിതമല്ലെന്നായി പറഞ്ഞത് പിന്നെ ഈ വെള്ളപ്പൊക്കം വന്നത് ന്യായവതിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷെ ഒരു അങ്ങനെ അങ്ങനാണെന്നല്ലോ തിരുവചനം പഠിപ്പിക്കുന്നത് ആ മൂന്നിന്റെ നിമിത്ത ഭൂമി പറയ്ക്കുന്നു മാലിന്റെ നിമിത്തം അതിന് റഹിച്ചുകൂടാ ആ വാക്യം ഒന്ന് വായിച്ചത് ഇടയ്ക്ക് ഏഴു വരുന്നല്ലോ സദൃശവാക്യം അതിന്റെ മുപ്പതാം തീയതിയോ

മുപ്പതിന്റെ ഇരുപത്തി ഒന്ന് മൂന്നിന്റെ നിമിത്തം ഭൂമി വിറയ്ക്കുന്നു മൂന്നിന്റെ നിമിത്തം ഭൂമി വിരയ്ക്കുന്നു നാലിന്റെ നിമിത്തം അതിന് സഹിച്ചുകൂടാ സഹിച്ചുകൂടാണെ ഭൂമി വിറയ്ക്കുന്നുണ്ട് തീറുന്നു അങ്ങനല്ലേ നമ്മൾ പത്രത്തിലൊക്കെ വായിക്കുന്നത് തങ്കച്ചന്റെ വരെ തോമാചന്റെ പേരോട് എത്തിച്ചെന്നു രണ്ടുപേരെ കെട്ടിട തങ്കച്ചന്റെ വരെ അവിടെ ഇരുന്ന കെട്ടിടവാ കുറച്ച് കഴിഞ്ഞപ്പം നേരെ അല്ല കെട്ടിടത്തോടെ വന്നി പറയിരിക്കല് കൊടുക്കോന്നുള്ളതാ റോഡ് ഓടി അങ്ങോട്ട് ചെന്നപ്പോ റോഡ് വിണ്ട് കീറി വയനാട്ടിലെ വലിയ അഗാധമായ കർത്തം ഭൂമി കുലുങ്ങുന്നു പി കീറുന്നു കിണർ താഴുന്നു ഒക്കെ നമ്മൾ പത്രത്തിൽ കണ്ടതല്ലേ വെള്ളമാണ് വെള്ളം എന്ന് പറഞ്ഞ ചുറ്റാറ്റോട്ട് വന്നപ്പോള് പൊട്ടി വെള്ളമായിട്ട് അങ്ങോട്ട് വരുന്നു എവിടാ സുരക്ഷിതത്വം ഞാൻ ചോദിച്ച സ്ഥലത്ത് ചെന്നപ്പോ എന്നോട് ചോദിച്ചു എവിടാ വീട് ഞാൻ പറഞ്ഞ എന്റെ വീട് കാവാലത്താ വെള്ളക്കൊടി ഇല്ലയോ ഒരു തള്ളാ ഞാൻ പറഞ്ഞ തള്ള നിങ്ങള് നോക്കി കണ്ടും മർദ്ദാനം പറയണം എല്ലാരോടും കയറി കൊത്തുന്ന പോലെ ആ അതോ ഒരു വിവരം ഉള്ളൊരു തളയല്ല അവര് കാവാലത്ത് വെള്ളക്കൊടി അല്ലേന്ന് കാവാലോ എന്ന് പറഞ്ഞാൽ എന്തോ നല്ല നാടാ പിന്നെ ശ്രേഷ്ഠന്മാരൊക്കെ ജനിച്ച സ്ഥലമല്ലയോ കാവാലം നിങ്ങൾക്ക് പഴയ പഴയ ആൾക്കാർക്ക് അറിയാം സർദാർ കെ എം പണിക്കർ നെഹ്റു മന്ത്രിസഭ അംബാസഡർ ആയിട്ടിരുന്ന ആളാ കാവാലങ്ക അദ്ദേഹത്തിന്റെ അനന്തരവനാ കാവാലൻ നാരായണ പണിക്കർ അദ്ദേഹത്തിന്റെ മകനാ കാവാലം ശ്രീകുമാർ തള്ള പറയ വെള്ളക്കുഴിയാന്ന് അവരുടെ ഫസ്റ്റ് കസിന് ആ ഡോക്ടർ അയ്യപ്പ പണിക്കര് എല്ലാം കാവാലങ്ക ലോകത്തെ ചരിത്രത്തിൽ ഇടം നേടിയ ആ കാവാലത്തുള്ള മുരിക്കൻ കായൽ രാജാവും മുരിക്കൻ ധനാഠ്യൻ അപ്പൊ തന്നെ കായൽ സ്വന്തമായിട്ട് കുത്തിയെടുത്ത് കൃഷി ഉണ്ടാക്കി പത്തായിരത്തഞ്ഞൂ അയ്യായിരം ഏക്കറോളം അപ്പൊ അത്രയ്ക്ക് പ്രഗത്ഭന്മാരുള്ള സ്ഥലം ആ കാവാനും അപ്പൊ ഞാൻ പറഞ്ഞത് ആ സ്ഥലത്തു നിന്ന് യാതൊരു യോഗ്യതയില്ലായ എന്നെ ദൈവം തെരഞ്ഞു കൊടുത്തു അത് ദൈവത്തിന്റെ കാരണം എന്നെ തിരഞ്ഞെടുത്തത് യോഗ്യത ഉള്ളത് കൊണ്ടല്ല യോഗ്യത ഇല്ലാഞ്ഞതുകൊണ്ടാണ് യാതൊരു ഗുണ ഉള്ളത് കൊണ്ടല്ല യാതൊരു ഗുണമില്ലാഞ്ഞതു കൊണ്ടാണ് ദൈവം എന്നെ തിരഞ്ഞെടുത്തത് അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ മറുപക്ഷം ഈ മൂന്നിന്റെ നിമിത്തം ഭൂമി വിറയ്ക്കുന്നു നാലിൻ്റെ നിമിത്തം അതിന് സഹിച്ചു കൂടാ ഇവിടെ കോലാകലങ്ങൾ നടക്കുക വെള്ളപ്പൊക്കം ആരും ഈ രണ്ടുനില ഉള്ള ഒരു ദേശത്ത് രണ്ടുനില കേറുകയെന്ന രണ്ടുനില ഒരു ഉള്ളവര് മുറ്റത്ത് വന്നപ്പോൾ അതങ്ങ് രക്ഷപ്പെട്ടു രണ്ടു മനക്കാരോടൊപ്പം മേളിലോട്ട് വരിച്ചേരുന്നത് നന്നായ വെള്ളം പിന്നെ പിന്നെ പൊങ്ങി മേളിലോട്ട് പിന്നെ അവസാനം മേളിൽ കയറിയപ്പോ തിൻഷീറ്റ് ഇട്ട് വെച്ചിരിക്കുക കാശുണ്ടായിരുന്നല്ലോ അതാണ് ഹെലികോപ്റ്റർ പോയ അതങ്ങ് കാണാനും മേല എന്തല്ല നാശം വെച്ചത് അയിലത്തുകാരോട് മിണ്ടുകയല്ലോ കാശുണ്ട് കണ്ടവാനം മതിൽ കെട്ടിവെച്ചു രണ്ട് ഗേറ്റ് വിട്ട് ആമത്താഴിട്ട് പൂട്ടി വാല് മുറിച്ച മൂന്ന് വട്ടി നിന്റെ വീട്ടിലാരും വരുന്നില്ലല്ലോ നീ അപ്പുറത്ത് താമസിക്കുന്നതോട് നിനക്ക് സഹകരണമില്ലല്ലോ നീ പമ്പളയും കൂടെ കറുത്ത ക്ലാസ് ഇട്ട കാറെ അമ്മി പോവല്ലേ തൊട്ടപ്പുറത്തേ ഉള്ളവരോട് മിണ്ടുന്നില്ലല്ലോ പിന്നെങ്ങനാ നീ ഓടി ഓടിക്കേറി വരുന്നേ മനുഷ്യൻ കൊണ്ട് സഹകരിച്ചാലല്ലേ അപ്പുറത്തുള്ളവരറിയുള്ളവരങ്ങോട്ടാ പോയത് അവിടെ ഉണ്ടോ ഇന്ത്യ ഞാൻ കണ്ടുമാനം കാശിമന്ദങ്ങൾ കുത്തുന്നു ഇടയ്ക്ക് അരിച്ചിര കാര്യം അവിടെ പറഞ്ഞേ ഒക്കെയുള്ളൂ ഞാൻ റാന്നി ചെന്നപ്പം ഒരിക്കലും സംസാരിച്ചുണ്ടിക്കടുത്തും പറഞ്ഞ കാര്യം കാര്യമാവും പറയാം റാന്നി ചെന്നിങ്ങനെ സംസാരിച്ചപ്പോളെ അവിടെ ഈ തീരദേശത്തുള്ള ദൈവകുഞ്ഞങ്ങളെ പറ്റി ഞാൻ പറഞ്ഞു നല്ല ദൈവകുഞ്ഞുങ്ങളാണ് ആരാധിക്കുകയും പാടുകയും പ്രാർത്ഥിക്കുകയും തീരദേശത്ത് അങ്ങനെ തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ തീരദേശത്തുള്ള ദൈവകുഞ്ഞങ്ങള് നല്ല ആത്മീയ ആത്മീയതീക്ഷതയാണ് കണ്ടിട്ടുണ്ട് അനുഭവിച്ചിട്ടുമുണ്ട് അപ്പൊ അവരെ പറ്റി നല്ല രീതിയിൽ ഞാൻ പറഞ്ഞു നല്ല ദൈവ കുഞ്ഞുങ്ങളാണ് ആരാധിക്കുകയും പാടുകയും പ്രാർത്ഥിക്കുകയും സഹകരിക്കുകയും സ്നേഹവും നല്ല കൂട്ടായ്മ എന്താ അപ്പൊ റാന്നിക്കാരിയോ നല്ല പറയാ അവര് പറഞ്ഞ ഭാഷയെന്ന് അതുപോലെ പറയാം അറിയാം ഓ അതെല്ലാം മരിക്കാൻമാരാസ്റ്ററെ ഇതാ പറഞ്ഞ ഞാൻ ചോദിച്ചു കൊച്ചമ്മ ഏതാ ഞങ്ങള് കപ്പലേ വന്നതാ പാട്ടൊക്കെ ഉണ്ട് അവർക്ക് ഞാനിപ്പോ അതൊന്നും കണ്ടിക്കാൻ നിൽക്കുന്നില്ല കപ്പലോ വള്ളത്തല്ലോ എങ്ങനെയല്ലൊക്കെ വരട്ടെ അവർക്ക് പാട്ടൊക്കെ മലനാടൂ നോക്കി പുറപ്പെട്ടാറേ കൊച്ചിയിലാഴി മൂലം കണ്ടവാറേ കുടുങ്ങൂരങ്ങീത വന്നിറങ്ങി പാട്ടു നാലു വെടിവെച്ചു ഗോപൂരം കേറുന്നപ്പോൾ അവർ കൊള്ളുന്നുണ്ടിന്മേൽ കൊടിയും പാടണ്ട അപ്പൊ അവര് കപ്പലെ വന്നതാണ് ഞാൻ എതിർക്കുന്നില്ല പക്ഷേ അതുകൊണ്ടാ പറഞ്ഞ അവര് മരയ്ക്കാന്മാരാണ് ആ പറഞ്ഞ ഭാഷ എങ്ങനെയാണ് ഞാന് അടുത്ത കാലത്ത് അവിടെ ചെന്നപ്പോ ചോദിച്ചു പിന്നെ സെറിയായി ഉറകായിന്നൊക്കെ തുറമുഖത്തിൽ വന്നു അല്ലെ തോമാസിലേക്ക് വന്നപ്പം അങ്ങനെ അത് എതിർക്കുന്നില്ല വെള്ളം പൊങ്ങി കഴുത്തോളം വെള്ളം വന്ന് തൊലയാന്നേരത്തി വള്ളത്തെ വന്ന് രക്ഷിച്ചു താരാ സെറിയായി നന്നോ പറഞ്ഞേ ഉറകായി നന്നോ പറഞ്ഞേ നന്തി ഒക്കെ വല്ലോ എടാ ആദ്യം മനുഷ്യനെ മനുഷ്യനായിട്ട് കാണണം അവന്റെ ആത്മാവ് ഭൂലോകത്തേക്കാൾ വിലയേറിയ നിന്നെ പോലെ തന്നെ ആ അന്തസ്സും അഭിമാനവും അവനുമുണ്ട് കാശില്ലെന്നേ ഉള്ളു അവനും മനുഷ്യനാണ് കണ്ടതില്ലേ വെള്ളം അടുത്തോളം വെള്ളം വന്നാൽ ഓടിവായൂന്ന് വള്ളത്തെ വന്നാലോ വള്ളത്തെ അവര് വന്നില്ലായിരുന്നെ കാണായിരുന്നു ചങ്ങാടം പോലെ ഒടുക്കി നടന്നായിരുന്നു നിന്റെ അള്ളാടാ ഡെഡ് ബോഡി പോലെ നിനക്ക് കിട്ടുകയായിരുന്നു എനിക്ക് ഫേസ്ബുക്ക് അല്ല അതെല്ലാം ഉണ്ടല്ലോ അതിന് പറഞ്ഞ എന്തുവാ അതില്ല പക്ഷെ ചില ചില വിഷയങ്ങൾ എന്നെ കാണിക്കാറുണ്ട് യാത്ര പോകുമ്പോഴും സഹോദരന്മാരൊക്കെ നല്ല കാര്യങ്ങൾ അപ്പൊ ഒരു ഞാൻ എന്നെ കാണിച്ചതാ നിങ്ങൾ കണ്ടതായിരിക്കും വെള്ളം മുന്നെത്തിയ ചെങ്ങന്നൂർ സൈഡിൽ ഞങ്ങണ്ട വെള്ളം മുഞ്ഞ് കഴുത്തോളം വെള്ളത്തിൽ എടുത്ത് നിൽക്കാൻ പറയാ പ്രാർത്ഥിക്കാന്ന് വെള്ളമില്ലാഞ്ഞു തന്നെ ഉണ്ടായിരുന്നല്ലോ പ്രാർത്ഥിക്കാൻ ഇത്രയും വെള്ളം നമ്മളാണെങ്കിൽ ഇപ്പൊ പ്രാർത്ഥന വേണമെന്ന് ചോദിച്ചാൽ നമുക്ക് പ്രാർത്ഥിക്കാം ി പറഞ്ഞത് എംഎൽ ഇതുവരെ പോലെ തന്നെ അടി എഴുതി ചോട്ട് നിന്നാമതി എം എൽ എ വന്നോളൂ എന്ന് പറഞ്ഞു കുറച്ചു നേരം കൂടെ അവിടെ തന്നെ നിന്നാ മതി എം എൽ എ ഒരാൾക്ക് വേണ്ടിയാ എം എൽ എം എൽ എ ഒരു ഒരു മണ്ഡലത്തിന്റെ പ്രതിനിധിയല്ലേ അതേ ജനപ്രതിനിധിയല്ലേ എല്ലാ വീട്ടിലും വെള്ളത്തിൽ കിടക്കുന്നവരെ വരിച്ചു കയറ്റാൻ പറ്റൂ പലരും പ്രത്യേക സ്ഥലത്ത് നിന്ന് നിർദ്ദേശങ്ങൾ കൊടുക്കും അതിനനുസരിച്ച് രക്ഷാപ്രവർത്തകര് അത് അടുത്ത വന്നില്ലെന്ന് അഹങ്കാരം ഒക്കെയാ വീട് വെക്കയാണ്ട പ്രാർത്ഥനയ്ക്ക് വിളിച്ചാ വരുമോ എവിടെന്നാ പ്രാർത്ഥിക്കാൻ നേരം കുതിച്ചത് തെളി പറയാളെ അമ്മ അവൻ്റെ എനിക്കിപ്പോ പ്രാർത്ഥിക്കാൻ നേരം ഒന്നുമില്ല എന്തുവാ ടെൻഷൻ അയ്യോ പിള്ളേര് വന്നിട്ടുണ്ട് അവധിക്ക് മൂത്തവന് ചിക്കൻ വേണം മോക്ക് ഫിഷ് മോളി അവള് എല്ലാ മീനും കൂട്ടത്തിൽ അവള് കൂട്ടത്തില് സിസ്റ്ററി മുള്ളതൊന്നവള് കൂട്ടത്തില് കൂട്ടു പൂ പൂപ്പാട് വന്നവളാ കുറച്ചി കുറച്ചോടെ മുള്ളറിയാമല്ലോ അവൾക്ക് ഇപ്പൊ ചെറിയ കാശായി അച്ചായും വിദേശത്തോ അമേരിക്ക പോയി നീ അലങ്കരിക്കരുത് ആ മുകളൊക്കെ കുറച്ച് ചൂട്ടെന്നിട്ട് ഊപ്പാട് വന്ന നീ എല്ലാ പിള്ളാരെയും പോലെ സിസ്റ്ററി അവക്കുള്ള മീൻ അവമ്മി വേണം നിന്നി ഫിഷ് മോളി മൂത്തമന് ചിക്കൻ ചിക്കൻ ഇല്ലെങ്കിൽ ഒന്നും കഴിക്കല് പ്രത്യേക സ്വഭാവം ആവക്കെ സഹിക്കാൻ ഇപ്പൊ ഡാഡി വന്നിട്ടുണ്ടാകും ഡാഡിക്ക് മട്ടൺ വേണം എടാ നീ പടങ്ങഞ്ഞ വെള്ളവും കുടിച്ചേ കളികാലം കപ്പ കളി ഞങ്ങളുടെ നാട്ടിലെ കളികാലം കപ്പൊരു കപ്പ ഇല്ലേ കളികാലം കപ്പ ബോധി അരിഞ്ഞ അത് രണ്ടു മൂന്ന് പ്രാശം തിളപ്പിച്ചൂറ്റി മോദന്ന് തന്നിട്ടില്ല മോദെന്നൊക്കെ എഴുതി വായിച്ചോണ മോദ പേപ്പർ മടക്കിയിട്ടോണെ ആരും തരാനാ മോദ ആ കപ്പയും പുടുങ്ങി മോതയൊന്നുമില്ലാഞ്ഞിട്ട് കാന്താരി അങ്ങോട്ടിറങ്ങി കാന്താരി എടുത്തുകൊണ്ടുവന്ന് അടച്ചു വെച്ച പെരകേ ഉടച്ചേ ഈ കപ്പ കുടുങ്ങി ചെണ്ട മുറിയനോ അല്ലെങ്കിൽ കോതി അരിഞ്ഞതോ പുടുങ്ങി കാന്താരിയെ തൊട്ട് ഊത്തലെടുത്ത് നീ പെരക്കൂറ്റി ഓടിയ നീയാ മട്ടൻ എന്തോ അലങ്കാരികളെ എല്ലാം ദൈവം പിടിക്കും ഞാനാന്നേലും നിങ്ങളാന്നേലും വെള്ളപ്പൊക്ക ന്യായവതിയാണെന്ന് ഞാൻ പ്രസംഗിക്കുന്നില്ല ന്യായപതി വേറെയാ ഇത് ഇതിനൊക്കെ ഒരു മുന്നറിയിപ്പാ നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞാൽ ആ തൃശ്ശൂര് പൂരം നടക്കും അതിനു അതിനുമുമ്പ് സാമ്പിൾ പിടിക്കട്ടുണ്ട് പൂരം വരാൻ ചെയ്യാ സാമ്പിളാ അലങ്കാരമല്ലയോ ഒരു സഭയിലാ കൂടുന്ന കൈ കൊടുക്കത്തില്ലല്ലോ ഒരു വീട്ടിൽ പ്രാർത്ഥന വെച്ചാണ് ഞാൻ വീട്ടിൽ പോകത്തില്ലല്ലോ ഇനി അടവാ പോയാൽ അവിടെ നിന്ന് ചാപ്പാട് കഴിക്കുമോ കണ്ടാ മിണ്ടത്തില്ലോ ചൊല്ലി വളത്തില്ലേ ഞാൻ എന്റെ വീട്ടിൽ കിടന്നാൽ എനിക്ക് ഉറക്കം വരുമല്ലോ ഞാൻ പ്രത്യേക ബെഡ്റൂമോ കട്ടിലും പ്രത്യേകം കട്ടില്ല മെത്ത മെത്ത പുള്ളി വരുത്തിയത് എനിക്കത് കിടന്നാല് அண்ட்டெல்லப்பக்கம் வந்தப்ப கேம் சென்றப்பெஞ்சு அடிப்படந்து